മൂത്തടുത്ത കുമാരൻ ചങ്കൽ പൊട്ടിച്ചു. കവലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് അവനെ പിടിച്ചു കെട്ടില്ലാച്ചാലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും.
നടക്കില്ല അത്.
ഇത് പ്രോപ്പർട്ടിയാണ്.
നടക്കൂല അത്.
മൂട്ടി തീ പിടിച്ച് നോക്കുമ്പോ പിന്നെ ചൂടാവണ്ടോ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
Flashback.
ഒരു ദേഷ്യം വിദ്വേഷവുമില്ല. പക്ഷെ
ആയമ്മേ എനിക്ക് ഭയങ്കര ഇഷ്ടമേ അല്ലായിരുന്നു.
ഇവിടെ ഇരിക്കൂ. Hello hello hello.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
നിങ്ങളുടെ ബോട്ടിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഞാനാണ് സാർ റെസ്പോൺസിബിൾ. സാർ, സാർ, സാർ നോക്കൂ.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത് അക്ബർ, ചെയ്യരുത്.
വില്ലന്മാരെ.
അടിസ്ഥാനത്തിലാണോ? ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ബോട്ടിൽ അവിടെ വെച്ചത്. മനസ്സിലായോ?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
ഞാൻ കാണിക്കില്ല, ഞാൻ നേരത്തെ
ഇതെന്താ ഇത്?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ബിഗ് ബോസ്
ഇപ്പോഴതിന്റെ അടിസ്ഥാനത്തിലാണോ?
നീ എന്തിനാടാ ചെക്കനെ വെറുതെ ഇട്ട് മൂപ്പിക്കണത്?
ഇപ്പോഴതിന്റെ അടിസ്ഥാനത്തിലാണോ ചെയ്യുന്നത്? ഇപ്പോഴതിന്റെ അടിസ്ഥാനത്തിലാണോ ചെയ്യുന്നത്? ഇപ്പോഴതിന്റെ അടിസ്ഥാനത്തിലാണോ?
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
നിങ്ങളുടെ ഈ കമ്പനിക്കാരൻ നശിപ്പിച്ചു.
നടക്കില്ല അത്.
നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കണം.
നടക്കില്ല അത്. നടക്കില്ല അത്. നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല.
നായെ പിടിച്ച് സിംഹാസനത്തിൽ ഇരുത്തിയിട്ട് പറഞ്ഞ പോലെയാ. കളക്ടറുടെ പവറല്ലേ, തറവാട്ടകങ്ങളൊക്കെ അവന്റെ അടിമകളാണെന്നാ അവന്റെ ഭാവം.
നടക്കില്ല അത്.
ഇത് പ്രോപ്പർട്ടിയാണ്.
നടക്കൂല അത്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?